ഇന്നിപ്പോൾ ഓണക്കാലമാവുമ്പോൾ നമ്മൾ മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂക്കൾ വരുന്നത്. അത് ഒരേ സ്വഭാവമുള്ള തരത്തിലുള്ള പൂക്കളാണ്. ജമന്തി പൂക്കൾ, അതല്ലെങ്കിൽ കനകാംബരം എന്നൊക്കെ പറയുന്നത് പോലുള്ള കുറേ സ്ഥിരം പൂക്കളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വലിയ വിലയ്ക്ക് ഈ ഓണച്ചന്തകളിൽ വിൽക്കുന്നതും നമുക്ക് ഈ സമയത്ത് കാണാൻ പറ്റും. അപ്പോഴാണ് തിരിച്ചൊന്നും മോഹിക്കാതെ, ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ madayipara ഈ നാട്ടുപൂക്കളെ ഇങ്ങനെ വിരിയിച്ച് നിർത്തുന്നത്. ഓണത്തിൻ്റെ പൂ എന്ന് പറയുന്നത് തുമ്പപ്പൂവാണ്. പക്ഷെ തുമ്പപ്പൂ മാത്രമല്ല, എല്ലാ പൂക്കളും ഒരുപാട് പൂക്കൾ ചേർന്നിട്ടാണ് ഒരു പൂക്കളമുണ്ടാവുന്നത് എന്ന് പറയുന്നത് പോലെ അതിലേറ്റവും ഒഴിവാക്കാൻ പറ്റാത്ത ഏറ്റവും പ്രധാനപ്പെട്ട പൂവായിട്ട് എപ്പോഴും കാക്കപ്പൂ ഉണ്ടാവും. ഈ തുമ്പപ്പൂവിന് പോലും ഒരു ഐതിഹ്യമുണ്ട്. പക്ഷേ ഈ കാക്കപ്പൂവിന് ഓണവുമായി ബന്ധപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ഒരു ഐതിഹ്യമുണ്ടോ എന്നന്വേഷിച്ചാൽ അതില്ല എന്ന് തന്നെയാണ് ഉത്തരം. ഈയൊരു സീസണിൽ പൂക്കുന്ന ഒരു പൂ എന്നുള്ള രീതിയിലായിരിക്കണം ഓണക്കാലത്ത് പൂവിടാനും മറ്റുമായി പൂക്കളമൊരുക്കാനും മറ്റുമായി ഈ പൂക്കൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്. ഓണം എന്ന് പറയുന്നത് ഒരു ഉപവസന്തകാലമാണ്. ഈ സമയത്ത് മാടായിപ്പാറയിൽ പല ജനുസുകളിൽപ്പെട്ട അനേകം പൂക്കൾ വിടരും. പക്ഷെ അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നീല നിറത്തിലുള്ള കാക്കപ്പൂവാണ്, അല്ലെങ്കിൽ കാക്കപ്പൂക്കളുടെ ഒരു ദൃശ്യമാണ്. ഇത് ഒരു നീല പരവതാനി വിരിച്ച പോലെ ഈ ടേബിൾ ടോപ്പായിട്ടുള്ള മാടായിപ്പാറയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച. ഈ കാക്കപ്പൂക്കൾ നമ്മുടെ നാട്ടുവഴികളിലും അല്ലെങ്കിൽ വയലുകളിലും സാധാരണ പറമ്പുകളിലുമെല്ലാം കണ്ടുവരുന്ന പൂ തന്നെയാണ്. പക്ഷേ ഇവിടെ അത് സമൃദ്ധമായ രീതിയിലാണ് ഈ ഓണക്കാലത്ത് വളർന്നു കാണുന്നത്. കൃഷ്ണവർണ്ണമാണ്. അപ്പം കൃഷ്ണവർണ്ണത്തിലായതുകൊണ്ട് പലരും ഇതിനെ കൃഷ്ണപ്പൂ എന്നും വിളിക്കാറുണ്ട്. ചിലപ്പോൾ നീല നിറമാണ് ഈ പൂക്കൾക്ക്, എന്നാൽ മറ്റ് ചിലപ്പോൾ അതിനൊരു വയലറ്റ് നിറത്തിൻ്റെ സ്വഭാവമാണ്. യൂട്രിക്കുലേറിയ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ കാക്കപ്പൂക്കൾ. അതിൻ്റെ പലതരം ജനുസുകൾ മാടായിപ്പാറയിൽ പിൽക്കാലത്ത് കണ്ടെത്തിയിട്ടുമുണ്ട്.
ശരിക്കും കൃഷ്ണപ്പൂ എന്ന് പറയുന്നത് ലിൻഡേർണിയ എന്ന് പറയുന്നൊരു വിഭാഗത്തിൽപ്പെട്ട പൂവാണ്. അതിൻ്റെ മധ്യത്തിൽ ഒരു ബ്ലേഡറുണ്ട്, കുറച്ച് വെള്ള നിറത്തിലുള്ള ബ്ലേഡർ. ഈ ബ്ലേഡർ ചെറിയ പ്രാണികളെ ഒക്കെ അകത്തേക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ബ്ലേഡറാണ്. അങ്ങനെ ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു പ്രാണിതീനി പൂവാണ് കാക്കപ്പൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. madayipara യിലാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ചെറുപ്രാണികളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പൂക്കൾക്ക് ഏറ്റവും സമൃദ്ധമായിട്ട് വളർന്നു നിൽക്കാൻ കഴിയുന്ന സാഹചര്യമുള്ള ഒരു സ്ഥലമാണ്.